നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽ പൂർവം 11 നാഴിക 1 വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങരവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ടിൽ മീനക്കൂറുകാരായ രേവതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതക യോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. രേവതി നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ വ്യാഴം 4-ാം ഭാവത്തിലും ശനി ജന്മഭാവത്തിലും കേതു 6-ാം ഭാവത്തിലും രാഹു 12-ാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. ബുധന്റെ നക്ഷത്രമായ രേവതി നക്ഷത്രക്കാർ ഇതുവരെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. ഇവർക്ക് വീട്ടിൽ ഭാര്യയോടോ മക്കളോടോ ഒപ്പമെല്ലാം പലവിധ കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ചില ആളുകൾക്ക് ദാമ്പത്യ കലഹങ്ങൾ ഡിവോഴ്സിലേക്ക് എത്തുന്നതിനുമെല്ലാം കാരണമായിട്ടുണ്ടാകും. ഇവർ പലപ്പോഴും സ്വന്തം കാര്യം നടത്താനായി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കൂടാതെ ഇവർക്ക് ബന്ധുബലം കുറയുകയോ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ സഹായ സഹകരണങ്ങളും ലഭിക്കാത്ത അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ ഇത്തരം ദോഷങ്ങൾക്ക് പരിഹാരമായാണ് ഇവർക്ക് പുതുവർഷം കടന്നു വരാൻ പോകുന്നത്. രേവതി നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലുണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്ന് പറയുന്നത് ഇവർക്ക് ഗൃഹയോഗം കൈവരും എന്നതാണ്. അതായത് ഇവർക്ക് പുതുതായി വീട് വെക്കുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനായി സ്ഥലം വാങ്ങുന്നതിനോ എല്ലാം സാധിക്കും. ഇനി നല്ല വീടുള്ളവരാണെങ്കിൽ അവർക്ക് വീട്ടിലേക്ക് പുതിയ ഗൃഹോപകരണങ്ങളോ മറ്റോ വാങ്ങുന്നതിനും സാധിക്കുന്നതാണ്. വീട് പണി തുടങ്ങി ലോൺ പാസ്സാകുന്നതിനെല്ലാം മുടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നവർ ആണെങ്കിൽ ശ്രമിച്ചാൽ അത്തരം തടസ്സങ്ങളെല്ലാം നീങ്ങി വീടുപണി പുനരാരംഭിക്കുന്നതിനും ഇടയാകും. ഇവർ തന്റെ വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ തൊഴിലവസരങ്ങൾ തേടുന്നതിനും അതല്ലെങ്കിൽ കൈത്തൊഴിലുകളോ മറ്റോ ചെയ്യുന്നതിനും പുതുവർഷത്തിൽ സാധ്യതയുണ്ട്.
തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന സ്വത്തുവകകൾ വളരെ അപ്രതീക്ഷിതമായി വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ ഇവർക്ക് കൈവന്നു ചേരും. മാതാവിനുണ്ടായിരുന്ന രോഗങ്ങൾക്ക് മോചനം ലഭിക്കുകയും മാതാവിന്റെ അനുഗ്രഹവും സഹായവുമെല്ലാം സാമ്പത്തികമായുള്ള കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യും. അമ്മയുടെ സ്നേഹപൂർവമായ പെരുമാറ്റം ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും ഐശ്വര്യവും ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. കച്ചവടത്തിൽ ക്രമാനുഗതമായ വളർച്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. സമയവും കഠിനാധ്വാനവും ബിസിനസ്സിനു വേണ്ടി കൂടുതൽ ചിലവഴിക്കാൻ ഇവർ തയ്യാറാകുകയും ചെയ്യും. ഇവർക്ക് വരും വർഷത്തിൽ പല കാര്യങ്ങളിലും ബുദ്ധിപരമായ തീരുമാനമെടുക്കുന്നതിന് സാധിക്കാതെ പോയേക്കാം. അതിനാൽ തന്നെയും താൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും തന്റെ ഭാര്യയോടോ അതല്ലെങ്കിൽ തന്റെ മറ്റു സുഹൃത്തുക്കളോടോ അഭിപ്രായം കേട്ടതിനു ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഇവർ തയ്യാറാകൂ. ഇവർ പല സംഘടനകളുടെയും മറ്റും ചുമതലകൾ ഏൽക്കുമെങ്കിലും സാമ്പത്തികമായുള്ള ചുമതലകൾ ഏൽക്കാതിരിക്കുന്നതാണ് വരുന്ന വർഷത്തിൽ ഏറ്റവും അഭികാമ്യം. ഇവർക്ക് മറ്റുള്ളവർക്ക് അസാധ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വളരെ അനായാസമായി ചെയ്തു തീർക്കുന്നതിന് സാധിക്കും. യാത്രകളിൽ ധനനഷ്ടമുണ്ടാകാം. തന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ആയുർവേദം, യോഗ മുതലായ വിദ്യകൾ അഭ്യസിക്കുന്നതിനും അത്തരം വിദ്യകളുടെ സഹായത്താൽ മനസ്സിന് സന്തോഷവും ശരീരത്തിന് ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് ശരീരത്തിൽ വ്രണങ്ങൾ, ക്ഷതം മുതലായവ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. അതിനാൽ രാത്രി യാത്ര ചെയ്യുന്നവർ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തി വേണ്ട വിശ്രമമെല്ലാം എടുത്തതിനു ശേഷം മാത്രം യാത്ര തുടരുക. വരുന്ന വർഷത്തിൽ സ്ത്രീകൾക്ക് പണം കടമായി കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകാൻ സാധ്യത വളരെയധികമാണ്. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ മുഖേനയും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. വരും വർഷത്തിൽ ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകളെ കൊണ്ട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ തന്റെ ഭാര്യയ്ക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും അവരുടെ ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സാമ്പത്തികമായി ഉണ്ടായിരുന്ന പരാധീനതകൾക്ക് ഒരാശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുന്നതിന് അതല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനെല്ലാം ഇടയാകുന്നതാണ്. അത്തരത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ തന്റെ നാട്ടിൽ സ്വന്തമായി ഒരു വീട് പണിയുന്നതിന് അതല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടങ്ങളെല്ലാം വീട്ടി തീർത്ത് സമാധാനപരമായി ജീവിതം തുടങ്ങുന്നതിനെല്ലാം ഇടയാകുന്ന ഒരു വർഷമാണ് വരാനിരിക്കുന്നത്.
ഇവർ സമുദായ നേതാവാകാനും ഇടയുള്ള ഒരു സമയമാണ്. ഇവർ ഇതുവരെ ഉപയോഗിച്ചിരുന്ന വാഹനം ഒട്ടും ലാഭകരമല്ല എന്ന് മനസ്സിലാക്കുക നിമിത്തമോ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് തൻ്റെ ആഗ്രഹപ്രകാരമുള്ള വാഹനം വാങ്ങുന്നതിനു വേണ്ടിയോ പുതിയതായി ലോണുകളും മറ്റും എടുക്കുന്നതിനും അത്തരം വാഹനം സ്വന്തമാക്കുന്നതിനും എന്നാൽ കടബാധ്യത വരുത്തിവെക്കുന്നതിനും കൂടി ഇടയാകാവുന്ന ഒരു കാലഘട്ടമാണ്. ഇവർ എല്ലാവരോടും വളരെ വിനയത്തോടുകൂടി പെരുമാറും. പ്രണയിതാക്കൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. തന്റെ പ്രണയം വിവാഹത്തിലേക്ക് എത്തിക്കുന്നതിനും അതല്ലെങ്കിൽ തന്റെ പ്രണയം തുറന്നു പറയുന്നതിനുമെല്ലാം അനുകൂലമായ ഒരു സമയമാണ്. എന്നാൽ ഇവർക്ക് തന്റെ മാതാപിതാക്കളെ എതിർക്കുന്നതിനും ഒരു പക്ഷേ അന്യജാതിയിൽ നിന്നും കല്യാണം കഴിക്കേണ്ടതായ സ്ഥിതിവിശേഷം പോലും കടന്നു വന്നേക്കാം. തന്റെ തൊഴിൽ സംബന്ധിയായും ജീവിതത്തിലുമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണം ജ്യോതിഷ മാർഗങ്ങളിലൂടെ ചില പരിഹാരങ്ങളും തീർത്ഥയാത്രകളോ മറ്റോ ചെയ്യുന്നതിനും ആത്മീയപരമായ ഒരു ജീവിത രീതി പിന്തുടരുന്നതിനും കൂടി ഇടയാകും. ഇവർ ഇത്രയും കാലം അനുഭവിച്ചു വന്നിരുന്ന ശത്രുദോഷം തീർക്കുന്നതിനായി ചില പ്രതിക്രിയാ കർമ്മങ്ങളും മറ്റും ചെയ്യുന്നതിനും ഇടയാകുന്നതാണ്. ജ്യോതിഷപരമായും താന്ത്രികപരമായും ചില പ്രതിക്രിയകൾ ചെയ്യുന്നതിനും തന്നിമിത്തം ഏത് വിധേനയും തന്റെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷങ്ങളെ ഇവർ എതിരിട്ട് തോൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിലും വ്യാപാര വ്യവസായ വിദ്യാഭ്യാസ മേഖലകളിലുമെല്ലാം, അതായത് ഇവർ പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലും മികച്ച വിജയം ഇവർക്ക് കൈവരുന്നതാണ്. എത്ര ചതി പറ്റിയാലും സുഹൃത്തുക്കളെ പിന്നെയും വിശ്വസിക്കുന്നതിനും അവരുടെ വാക്കുകേട്ട് പണം കടം കൊടുത്ത് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. മനസ്സലിവ് തോന്നി ജാമ്യം നിൽക്കുക, കടം നൽകുക മുതലായ കാര്യങ്ങൾ ചെയ്യുക വഴി സുഹൃത്തുക്കളോട് പിണങ്ങുന്നതിനും തൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ നടത്തുന്നതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങളിൽ സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്നതിനും ഇടയാകും. പുതുവർഷത്തിൽ താൻ ആഗ്രഹിച്ച ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ധനലാഭം നേടുന്നതിനും അത്തരം ധനലാഭം നിമിത്തം തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്ക് ഒരു പരിധിവരെ രക്ഷ നേടുന്നതിനും ഇവർക്ക് സാധിക്കും. ഇവർ ഏതു വിധേനയും തന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിനുവേണ്ടി എല്ലാവിധ മാർഗങ്ങളും ഇവർ പരീക്ഷിക്കാൻ ഇടയാകും. തന്റെ ബിസിനസ്സിലും മറ്റും പുതുതായി ടെക്നോളജികൾ സ്ഥാപിക്കുന്നതിനും അതല്ലെങ്കിൽ ഉള്ള ആളുകളെ മാറ്റി പുതിയ ആളുകളെ ചേർത്ത് ബിസിനസ്സിൽ വരുമാന നേട്ടം ഉണ്ടാക്കുന്നതിനായി പരീക്ഷണങ്ങളും ശ്രമങ്ങളുമെല്ലാം നടത്തുന്ന സമയമാണിത്.
കമ്പ്യൂട്ടർ അധിഷ്ഠിത കോഴ്സുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം വിവര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് തന്റെ വരുമാനത്തെ വർദ്ധിപ്പിക്കുന്നതിനായി അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യും. പൊതുവെ ജോലിയിൽ നിന്നും മികച്ച വരുമാനവും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും. തന്റെ കഠിനാധ്വാനത്തിനും കഷ്ടപ്പാടിനും അനുകൂലമായ വരുമാനം ലഭിക്കുന്നതിനും ജോലി സ്ഥലത്ത് മാനസികമായി വളരെയധികം സന്തോഷം അനുഭവപ്പെടുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണ് വരാനിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് ജോലി സംബന്ധമായി പ്രമോഷനും മറ്റും ലഭിക്കുന്നതിനും തന്റെ വീടിനടുത്തുള്ള ജോലി സ്ഥലം വിട്ട് ആഴ്ചയിലോ മാസത്തിലൊരിക്കലോ വീട്ടിൽ വരാവുന്ന രീതിയിൽ ഒരൽപ്പം ദൂരെ പോയി ജോലി ചെയ്യേണ്ട സ്ഥിതിയും ഉണ്ടായേക്കാം. അത് നിമിത്തം ഭാര്യയെയും കുട്ടികളെയും മാതാപിതാക്കളെയും പിരിഞ്ഞു നിൽക്കേണ്ട സ്ഥിതിയും ഉണ്ടാകും. കൂടാതെ ജോലി സംബന്ധമായ ചില ഇന്റർവ്യൂകളിലോ പരീക്ഷകളിലോ പങ്കെടുക്കുന്നതിനു വേണ്ടിയോ സ്വന്തം വീട് വിട്ട് അന്യദേശത്ത് കുറച്ചു ദിവസം താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകാവുന്നതാണ്. ഒരുപാട് കാലമായി സൈനിക സേവനത്തിനു വേണ്ടി കാത്തിരുന്നവർക്ക് അത്തരം സേവനങ്ങൾക്കായുള്ള പരീക്ഷകൾ പാസ്സാകുന്നതിനും രാജ്യസേവനം ചെയ്യുന്നതിനായുള്ള അവസരങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് വിരഹദുഃഖമുണ്ടാകാനും സാധ്യതയുണ്ട്. പുതുവർഷത്തിൽ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരായ കുട്ടികൾക്ക് പഠനത്തിൽ അല്പം അലസതയും പഠനത്തെക്കാൾ ഉപരി മറ്റു കലാകായിക പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. അതിനാൽ ഇവർ പാഠ്യവിഷയങ്ങളിൽ അല്പം പിറകോട്ട് പോകാൻ സാധ്യതയുള്ളതിനാൽ കുട്ടികളോട് സരസ്വതി സ്തോത്രമോ ഹയഗ്രീവ മന്ത്രമോ ദക്ഷിണാമൂർത്തി സ്തുതികളോ മറ്റോ നിത്യവും ചൊല്ലാൻ പറയുന്നതും വളരെ നല്ലതാണ്. ഇവർ ആഗ്രഹിച്ച വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാതെ പോകുകയും എന്നാൽ സർക്കാർ തലത്തിൽ ഇവർ ലഭിച്ച വിഷയത്തിൽ അഡ്മിഷൻ നേടുകയും പഠനം ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ നിന്നും അകന്നു കഴിയേണ്ടതായ അവസ്ഥയും ഉണ്ടാകാം. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്ര ദേവത പൂഷാവാണ്. അതിനാൽ തന്നെ നിത്യവും നക്ഷത്രമന്ത്രമായ ഓം പൂഷണേ നമ എന്ന മന്ത്രം ചൊല്ലുന്നത് ജീവിതത്തിൽ ഉണ്ടാകാനിടയുള്ള പലതരത്തിൽപ്പെട്ട ദോഷദുരിതങ്ങൾക്ക് ശമനം നൽകും. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷദുരിതങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ രേവതി നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നീങ്ങുന്നതിന് ഉത്തമമാണ്.
ഇവർ ബുധനാഴ്ചയും രേവതിയും കൂടി ഒത്തുവരുന്ന ദിവസം അവതാര ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. കൂടാതെ ഇവരുടെ അനുജന്മ നക്ഷത്രങ്ങളായ ആയില്യം, തൃക്കേട്ട എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലും അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത് ദോഷഫലം നീങ്ങി ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുന്നതിന് ഇടയാക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.